Hi friends, എല്ലാവർക്കും നമസ്കാരം. AzB അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റീജ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേരള PSCയുടെ പുതിയ കുറച്ച് അപ്ഡേറ്റുകളാണ്. എന്താണ് റാങ്ക് ലിസ്റ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. LP UP തസ്തികകളുടെ റിസൾട്ടൊക്കെ വന്നു, ഷോർട്ട് ലിസ്റ്റ് വന്നു. ഷോർട്ട് ലിസ്റ്റിന് ശേഷം മെയിൻ ലിസ്റ്റ് വന്നപ്പോഴത്തേക്ക് കട്ട് ചെയ്ത് കളഞ്ഞു, കുറേ പേരെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് കടും വെട്ടാണ്, പകുതിയായി നമ്മുടെ മെയിൻ ലിസ്റ്റ് മാറിയിരിക്കുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചാണ് നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. LP UP തസ്തികകളുടെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ കുറച്ചു പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇതിങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ ആളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കട്ട് ഓഫ് മാർക്ക് അങ്ങ് ഉയർത്തി. അപ്പോൾ LP UP വ്യാപക വെട്ടിച്ചുരുക്കൽ ഈ ഉദ്യോഗാർത്ഥികളെ ആശങ്കയിലാഴ്ത്തി. എല്ലാ ജില്ലകളിലും രണ്ട് തസ്തികകളിലും LPയിലാണെങ്കിലും UPയിലാണെങ്കിലും നേരത്തെയുള്ള ഒരു റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ വർഷങ്ങളിൽ ഇട്ടിരുന്ന റാങ്ക് ലിസ്റ്റിനെ അപേക്ഷിച്ച് വെട്ടിക്കുറച്ചു. പല ജില്ലകളിലും പകുതിയാക്കി മാറ്റി. ഈ അടുത്ത കാലത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റ് മെയിൻ ലിസ്റ്റിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ വെട്ടിക്കളയല്. ആളെ കുറയ്ക്കാൻ കട്ട് ഓഫ് ആണ് ഉയർത്തിയത്. വയനാട് ജില്ലയില് LP short ലിസ്റ്റില് നേരത്തെ ഒരു മെയിൻ ലിസ്റ്റ് വന്നപ്പം 402 പേരുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ 402-ന് പകരം 152 പേരേ ഉള്ളൂ. ഇനി ഇടുക്കി ജില്ലയിലേക്ക് വന്നപ്പോൾ 301 പേർ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോ 150 പേരേ ഉള്ളൂ, നേർപകുതിയായി. കണ്ണൂർ ജില്ലയിൽ 400 പേർ കഴിഞ്ഞ വർഷങ്ങളിലെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നപ്പോൾ ഇപ്പോഴത് 200ആയി മാറി. അതായത് നേർ പകുതിയാക്കി പല ജില്ലകളിലും മാറ്റിയിരിക്കുന്നു. ഇനി അതുപോലെ തന്നെ നമുക്ക് കട്ട് ഓഫിലും ഒരു വേരിയേഷൻ കാണാൻ സാധിക്കും. കട്ട് ഓഫ് കറക്റ്റ് കൂട്ടിയേക്കുവാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ് 30.67 ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഈ പ്രാവശ്യം ആ കട്ട് ഓഫ് ഒരു 12 മാർക്കോളം അങ്ങ് കൂട്ടി 42.33 ആക്കി. ഇനി ഇടുക്കിയിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെ കട്ട് ഓഫ് 26.67 ആയിരുന്നു, 26.67. അതിപ്പോൾ 38.67 ആക്കി. അപ്പോൾ നല്ല രീതിയിൽ കട്ട് ഓഫ് മാർക്ക് കൂട്ടി. ഈ മാർക്ക് കിട്ടി ഷോർട്ട് ലിസ്റ്റിലൊക്കെ വന്ന് കഴിഞ്ഞ വർഷത്തെ താരതമ്യം ചെയ്ത് ഉറപ്പായിട്ടും ജോലി കിട്ടും എന്ന് വിചാരിച്ചിരുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് ഇപ്പോൾ ജോലിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നത്. എന്നാൽ അവർ നല്ലൊരു മാർക്ക് അവർ പഠിച്ച് അവർ കഠിനാധ്വാനം ചെയ്ത് നേടുകയും ചെയ്തു. എന്നിട്ടും പ്രത്യേകിച്ച് മെച്ചമൊന്നും ഇല്ലാത്ത ഒരവസരം ആണ് ഇപ്പോൾ നടക്കുന്നത്.
ഭിന്നശേഷി സംവരണം ഒന്ന് കൂട്ടിയായിരുന്നു, 3% നിന്ന് 4% കൂട്ടി. അതുകൊണ്ട് തന്നെ ഭിന്നശേഷി വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾ കുറച്ച് കൂടുതലായിട്ട് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ LPST rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെ നമുക്ക് നോക്കാം. തിരുവനന്തപുരം ഇപ്പൊ വന്നേക്കുന്നത് ആലപ്പുഴ ജില്ലയുടെ വന്നിട്ടുണ്ട് കണ്ടോ, 403 പേരാണ് കഴിഞ്ഞ വർഷം, ഇപ്പൊ 264 പേരേ ഉള്ളൂ. ഇനി എറണാകുളം ജില്ലയിലെ 388 പേരുണ്ടായിരുന്നു മെയിൻ ലിസ്റ്റിൽ, ഇപ്പൊ 279 ഉള്ളൂ. ഇടുക്കിയിലെ 301 പേരുടെ സ്ഥാനത്ത് 150 ഉള്ളൂ. ഇനി പാലക്കാട് ജില്ലയിലെ 447-ന്റെ സ്ഥാനത്ത് 349, വയനാടിൽ 402-ന്റെ സ്ഥാനത്ത് 152, കണ്ണൂരിൽ 400-ന്റെ സ്ഥാനത്ത് 200. ഇനി സപ്ലിമെന്ററി ലിസ്റ്റിലും ആനുപാതികമായി കുറഞ്ഞിട്ടുണ്ട്. ഭിന്നശേഷിക്കാർ മാത്രമേ ഉള്ളൂ ചെറിയ കൂടുതലുള്ളത്. അപ്പൊ കട്ട് ഓഫ് മാർക്ക് കഴിഞ്ഞ വർഷം ആലപ്പുഴയിൽ 30.67, ഇപ്പൊ 42ആയി. ഇടുക്കിയിലും 26 38ആയി. എറണാകുളത്ത് 34, ഇപ്പൊ 39.67ആയി. പാലക്കാട് 41, അവിടെ 5 മാർക്കിന്റെ വേരിയേഷനുള്ളൂ 46. വയനാട് 32 42ആയി, 10 മാർക്ക് കൂടി. കണ്ണൂരിൽ 37 46ആയി. ഇപ്പൊ കട്ട് ഓഫ് വളരെയധികം കൂട്ടി, ആളുകളുടെ എണ്ണം കുറച്ചു, നേർ പകുതിയാക്കി കുറച്ചു. UPST ലിസ്റ്റും അതുപോലൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. UPSTയിൽ വരുമ്പോഴത്തേക്ക് തിരുവനന്തപുരത്ത് 147 പേർ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ, ഇപ്പൊ 99 പേരേ ഉള്ളൂ. ആലപ്പുഴയിൽ 203 പേർ കഴിഞ്ഞ പ്രാവശ്യം, ഇപ്പൊ 220. ഇടുക്കിയിൽ 301 പേർ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഇപ്പൊ 125. എറണാകുളത്ത് 298 ഉണ്ടായിരുന്നു, ഇപ്പൊ 232 ഉള്ളൂ. 300 പേർ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം, ഇപ്പൊ 333. ഇവിടെ മാത്രം തൃശ്ശൂരിൽ മാത്രമാണ് ഒരു നേരിയ കൂടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി 1007 പേർ മലപ്പുറത്ത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഇപ്പൊ 645 പേരേ ഉള്ളൂ. വയനാടിൽ 305 പേരുണ്ടായിരുന്നു, ഇപ്പൊ പകുതിയിൽ താഴ്ന്നു, 124 ഉള്ളൂ. കണ്ണൂരിൽ 300 കഴിഞ്ഞ വർഷം മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു, ഇപ്പം 269 ഉള്ളൂ. അതുപോലെ തന്നെ കട്ട് ഓഫിലും UPST ലിസ്റ്റിൽ നമുക്ക് ആ ഒരു ഇൻക്രീസ് കാണാൻ സാധിക്കും. ഇവിടെ 55, ഇത് ഏകദേശം ഒരുപോലെ ഉണ്ട് പത്തനംതിട്ടയുടെ കട്ട് ഓഫ്. ഇവിടെ ആലപ്പുഴ 54 മാറി. ക്വസ്റ്റ്യൻ അതുപോലെ ഡിഫിക്കൽട്ടി വേരിയേഷൻ ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം കുറച്ചും കൂടെ ബുദ്ധിമുട്ടേറിയ ക്വസ്റ്റ്യൻസുമായിരുന്നു. ഇടുക്കി കണ്ടോ കട്ട് ഓഫ് 50, 61 തന്നെ എറണാകുളം. ഇപ്പൊ കട്ട് ഓഫ് ഇങ്ങനെയാണ്. കാസർഗോഡ് കഴിഞ്ഞ വർഷത്തെ അതേ കട്ട് ഓഫ് ആണ് ഈ വർഷവും 65. അപ്പോ UPSTയിലും LPSTയിലും കട്ട് ഓഫുകൾ കൂട്ടുകയും, UPST വലിയ രീതിയിൽ കട്ട് ഓഫ് കൂട്ടിയിട്ടില്ല, പക്ഷേ എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവലാണ് ചേഞ്ച് ചെയ്തത്. LPയിൽ നല്ല രീതിയിൽ കട്ട് ഓഫ് കൂട്ടി ആളുകളെ രണ്ട് ലിസ്റ്റിലും കഴിഞ്ഞ വർഷങ്ങളേക്കാൾ പകുതിയോളം വെട്ടിച്ചുരുക്കി എടുത്തേക്കുവാണ്. ഇനി നമുക്ക് മറ്റൊരു കാര്യം നോക്കാനുള്ളത് LP UP നിയമന ശിപാർശ തിരുവനന്തപുരത്ത് കണ്ടോ, ഈ ഒരു ലിസ്റ്റ് ജൂലൈ വരെയാണുള്ളത് 2025. അപ്പോൾ ഇടുക്കി ജില്ലയിലെ മെയിൻ ലിസ്റ്റിലെ 301 പേരെ ഉൾപ്പെടുത്തിയിരുന്നു. ഇത്തവണ 125 പേർ മാത്രം. ഇതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു നിയമന ശിപാർശയുടെ നമ്പേഴ്സും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതുവരെയുള്ളതാണ്. ഇപ്പൊ ഇതുവരെ LPയിൽ 4555 ശിപാർശയും UPയിൽ 2570 ശിപാർശയുമാണ് പോയിട്ടുള്ളത്. ഇനി 7125 പേർക്കാണ് ഇതുവരെ ഒരു നിയമന ശിപാർശ ലഭിച്ചത്. ഇതുവരെ 7125. 2025 മെയ് 30 വരെയാണ് LP ലിസ്റ്റിന്റെ കാലാവധി. UP list October 9 വരെ കാലാവധി ലഭിക്കും. ഒക്ടോബർ 9 വരെ. 8621 പേരാണ് 14 ജില്ലകളിലായി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ 2025 മെയ് 30-നായിരിക്കും നമ്മുടെ LPST rank list കാലാവധി അവസാനിക്കുന്നത്. UPST കാലാവധി 2025 ഒക്ടോബർ 9-ന് കാലാവധി അവസാനിക്കും. LPയിലെ 14 ജില്ലകളിലായി 11,602 പേർ ഉൾപ്പെട്ടപ്പോൾ UPയില് 8621 പേരാണ് ഈ രണ്ട് ജില്ലകളിലായി, ഈ 14 ജില്ലകളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കട്ട് ഓഫിന്റെ വേരിയേഷനും അതുപോലെ തന്നെ റാങ്ക് നില വെട്ടിക്കുറച്ചതും മനസ്സിലാക്കാൻ പറ്റും. കേരള PSCകളുടെ എക്സാമുകളുടെ ഡിഫിക്കൽട്ടി ലെവൽ കൂടുന്നു, ആളുകളെ എടുക്കുന്ന ലെവൽ കുറയുന്നു. മെയിൻ ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റിനെ അപേക്ഷിച്ച് കുറേ പേരെ വെട്ടിക്കളഞ്ഞു. വളരെ കുറച്ച് ചുരുങ്ങിയ ഒരു മെയിൻ ലിസ്റ്റാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കട്ട് ഓഫ് വളരെയധികം കൂടുകയും ചെയ്യുന്നു. അപ്പൊ ഇപ്പോൾ നല്ല രീതിയിലുള്ളൊരു പഠനം നമുക്ക് അത്യാവശ്യമാണ്. വേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട് ഉയർന്ന റാങ്കിലേക്ക് നിങ്ങൾ എത്തേണ്ടിയിരിക്കുന്നു. ഇപ്പൊ AzB അക്കാദമിയിൽ നിങ്ങൾക്ക് ധൈര്യമായി ജോയിൻ ചെയ്യാം. മികച്ച ക്ലാസ്സുകൾ ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായി പഠിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Thank you so much. Next class നമുക്ക് വീണ്ടും കാണാം. ബൈ.